ജിനൻ മാഷെ ഞാൻ വളരെ ഗൗരവമുള്ള ഒരാളായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇത്ര ബാല്യത്തിലിറങ്ങി ചെന്നിട്ട് കുട്ടികളുടെ മനസ്സിനെ ഇതുപോലെ ഒപ്പിയെടുക്കാൻ എങ്ങനെയാണ് കഴിയുന്നതെന്ന് പറഞ്ഞാൽ തരാൻ പറ്റുമെന്ന്?
കുട്ടി മനസ്സിലെപ്പോഴും ഉണ്ടാവും. നമ്മൾ എത്ര പ്രായമായാലും എല്ലാവരും ഉള്ളിലും കുട്ടി ഉണ്ടാവും. നമ്മൾ പാടുന്ന പറയുന്നതൊക്കെ ആ കുട്ടിയോടാണ്. എൻ്റെ മനസ്സിലുള്ള ഒരു കാല വർഷം മുമ്പത്തുള്ള കുട്ടിയാണ് എൻ്റെ മനസ്സിൽ. ഞാൻ എത്ര വലുതായാലും അതുകൊണ്ടാണ് ഞാൻ എന്നോട് ചോദിക്കും, കുട്ടികൾ ചോദിക്കും എത്ര വയസ്സായി എന്ന് ചോദിക്കും. ഞാൻ ചോദിക്കും, പറയും എൻ്റെ വയസ്സല്ല, നിങ്ങളെത്ര വയസ്സായി? അവർ പറയും എനിക്ക് പന്ത്രണ്ട് വയസ്സ്. എന്നാൽ എൻ്റെ വയസ്സ് അത് തന്നെയാണെന്ന് പറയും. അങ്ങനെ ഞാൻ പറയാം. അപ്പം അതുകൊണ്ട് എനിക്ക് പ്രായമില്ല. ഞാനിങ്ങനെ എത്ര വലുതായാലും കുട്ടി മനസ്സായിട്ട് നടക്കും.
അടുത്തത് കവിത ചൊല്ലുന്നത് എൽ പി വിഭാഗം രണ്ടാം സ്ഥാനം ശ്രീതിഷ് എം ഡി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ആലപിക്കുന്നത് ഇ. ജിനൻ മാഷിന്റെ കുരുത്തോലക്കിളി എന്ന കവിതയാണ്. കുരുത്തോല കൊണ്ടു ഞാനെൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടഞ്ഞുണ്ടാക്കി, അതിലെൻ്റെ ഹൃദയം ഞാൻ ഒളിച്ചു വച്ചു. അതിനൊന്നു മിടിക്കുവാനിടം കൊടുത്തു. ഇളം ചുണ്ടുകൾക്ക് സ്വയം മറന്നു പാടാൻ മുളം തണ്ടിൻ മധുവൂറും സ്വരം കൊടുത്തു. അകലെ അങ്ങാകാശം നിറഞ്ഞു കാണാൻ അകക്കണ്ണിൻ നിലാപക്ഷം കടം കൊടുത്തു. ഒടുവിലെൻ മനസ്സൊന്നു കൊടുത്ത നേരം പൊടുന്നനെ അതിൻ ചിറകനങ്ങിപ്പോയി. അറിയാതെ അതു പൊങ്ങി പറന്നു പോയി. അനന്തമാം വികായസിൽ അലിഞ്ഞു പോയി. ഒടുവിലെൻ മനസ്സൊന്നു കൊടുത്ത നേരം പൊടുന്നനെ അതിൻ ചിറകനങ്ങിപ്പോയി. അറിയാതെ അതു പൊങ്ങി പറന്നു പോയി. അനന്തമാം വികായസിൽ അലിഞ്ഞു പോയി. കുരുത്തോല കിളി പിന്നെ തിരിച്ചു വന്നെൻ ഹൃദയത്തിൽ കൂടുകൂട്ടി ഒളിച്ചിരുന്നു. ഇന്നതാണെൻ മനസ്സിൻ്റെ തളിർച്ചില്ലയിൽ ഇരുന്നേതോ മൃദുരാഗം ശ്രുതി മീട്ടുന്നു. ഇന്നതാണെൻ മനസ്സിൻ്റെ തളിർച്ചില്ലയിൽ ഇരുന്നേതോ മൃദുരാഗം ശ്രുതി മീട്ടുന്നു. കുരുത്തോല കൊണ്ടു ഞാനെൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടഞ്ഞുണ്ടാക്കി. അതിലെൻ്റെ ഹൃദയം ഞാൻ ഒളിച്ചു വച്ചു. അതിനൊന്നു മിടിക്കുവാനിടം കൊടുത്തു. Thank you.